Rahul Mamkootathil M L എക്കെതിരായ B J P നേതാക്കളുടെ കൊലവിളി പ്രസംഗത്തിൽ ഒടുവിൽ പോലീസ് കേസെടുത്തു. പ്രശ്നപരിഹാരത്തിനായി പോലീസ് വിളിച്ച സർവകക്ഷി യോഗത്തിൽ നിന്ന് കോൺഗ്രസ് വിട്ടുനിന്നു. എന്നാൽ പോലീസിന്റെ ആവശ്യങ്ങൾ പങ്കെടുത്ത പാർട്ടി പ്രതിനിധികൾ അംഗീകരിച്ചുവെന്നും പിന്നീടെത്തിയ കോൺഗ്രസ് പ്രവർത്തകർ അനുകൂല പ്രതികരണം നടത്തിയെന്നും ഡിവൈഎസ്പി അറിയിച്ചു.
എം എൽ എ ഓഫീസിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ചിൽ ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെയും ബി ജെ പി ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെയും ആദ്യഘട്ടത്തിൽ കേസെടുത്തു. എന്നാൽ ബി ജെ പി പലതവണയായി തനിക്കെതിരെ നടത്തിയ കൊലവിളിയിൽ കേസെടുക്കാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പറഞ്ഞു.
ഞാൻ പരാതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലല്ലോ എൻ്റെ ഓഫീസിന്റെയും ഞാൻ താമസിക്കുന്നിടത്തും സ്ഥിരമായിട്ട് പോലീസിന്റെ ബന്ദോബസ്ത് ഉള്ളത്. അപ്പൊ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടല്ലോ, ആ നിൽക്കുന്നതിന് എന്തൊരു കാരണമില്ലേ? ആ കാരണത്തിന്റെ പേര് കേസെടുക്കാത്തത് എന്താ?
എന്നാൽ രാഹുലും കോൺഗ്രസും ഇരവാദം ഉന്നയിക്കുകയാണെന്ന് ബി ജെ പി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ പറഞ്ഞു.
സിമ്പതി പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഇരവാദമിറക്കുന്ന ഒരു തേർഡ് റേറ്റ് പൊളിറ്റിക്സ് ആണ് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലും കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാരും നടത്തുന്നത്.
പിന്നാലെ ബി ജെ പി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ഓമനക്കുട്ടൻ എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തു.
അല്ല, പോലീസ് ആ സംഭവവുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിലാവശ്യമായിട്ടുള്ള എന്തെങ്കിലും വസ്തുക്കൾ കൂട്ടിച്ചേർക്കേണ്ടതുണ്ടെങ്കിൽ അത് പോലീസ് ചെയ്യുന്നതായിരിക്കും.
പ്രശ്നം പരിഹരിക്കുന്നതിന് പോലീസ് സർവകക്ഷി യോഗം വിളിച്ചു. എന്നാൽ കോൺഗ്രസ് യോഗം ബഹിഷ്കരിച്ചു. C P M B J P പ്രതിനിധികൾ യോഗത്തിൽ പോലീസിന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചു. പിന്നീടെത്തിയ കോൺഗ്രസ് പ്രതിനിധിയിൽ നിന്നും അനുകൂല സമീപനം ഉണ്ടായി എന്നും പോലീസ് പറഞ്ഞു. Media one, Palakkad.